Good morning, have a nice day. വിശേഷമായിട്ടൊന്നുമില്ല, ഒരു വർക്കുണ്ട്, മേക്കപ്പ്, മുസ്ലിം ബ്രൈഡാണേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എണീറ്റതാണ്. അപ്പം ഇനി പല്ലൊക്കെ തേച്ചിട്ടൊന്ന് വരാവേ. കണ്ട കണ്ട ഇത് കാണുമ്പോഴാണ് എനിക്ക് സങ്കടം വരിക. രാവിലെ എണീറ്റ് വർക്കിന് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്, ഉറക്കം അങ്ങോട്ട് ശരിയാവില്ല. ഇത് പാവാണ് കേട്ടോ, ആളാണ് അലാറം വെച്ച് എന്നെ ഉണർത്തുന്ന ആളെ. അപ്പോൾ പിന്നെ ഞാൻ പോകുന്ന എനിക്ക് മേക്കപ്പിൻ്റെ ഒക്കെ ടൈം വേണ്ടേ, അപ്പോൾ അത് നേരെ ആൾ കുറച്ച് നേരം അങ്ങനെയൊക്കെ എടുക്കും. അങ്ങനെ ഗായ്സ് ഞങ്ങൾ അമ്മാളും എണീറ്റുവേ. അമ്മാളും എണീറ്റ് നല്ല ബഹളം. അവൾക്ക് ഉറങ്ങാനും ഉണരുമ്പോഴൊക്കെ ഞാൻ വേണം. അമ്മ ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കും. അങ്ങനെ ഞാൻ വന്ന് അവളെടുത്ത് കിടന്ന് അവളെ ഉറക്കി. അവൾ ഹാപ്പി, ഞാനും ഹാപ്പി. കരഞ്ഞു പോകുമ്പോൾ നമുക്ക് സങ്കടം വരുവേ. അപ്പോൾ അവളെ നന്നായിട്ട് ഉറക്കിയിട്ടാണ് നമ്മൾ വർക്കിന് പോകുന്നത്. അപ്പോഴേക്കും ഞാൻ ഫ്രഷായി വന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത്, വേറെ ഒന്നും കഴിക്കാനൊന്നും തോന്നില്ല രാവിലെ, ഒരു ഗ്ലാസ് ചായ കിട്ടില്ല, ഓക്കെ ഫൈൻ. അങ്ങനെ അതെല്ലാം കുടിച്ച് ഞാനിപ്പോൾ ഇറങ്ങും വർക്കിന്. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ള കോള് നമുക്ക് വന്നായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കാറെടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. നമ്മളെ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ ഇന്ന് വർക്ക്. ഷോപ്പ് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ ഇക്കണ്ട് ബാക്കിൽ കേട്ടോ, കാരണം നമുക്ക് ബാഗൊക്കെ എടുക്കാനുണ്ടേ. പിന്നെ എത്ര സമയമായതല്ലേ, നല്ല നേരത്തല്ലേ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ആൾ ബാഗൊക്കെ വെച്ചിട്ട് വീട്ടിലേക്ക് തന്നെ പോകും, കുട്ടികളുള്ളതല്ലേ വീട്ടിൽ.
Good morning Shafna.
Good morning.
ഇന്ന് എന്താണ് വിശേഷം?
മാരേജ് ആണ്.
അപ്പോൾ എത്ര സമയം? അഞ്ചര.
ഇതാണ് നമ്മളെ ബ്രൈഡ് ഷഫ്ന. ഇത് പിന്നെ ചെറിയൊരു ഇൻ്റർവെൽ കിട്ടിയതാണ്. ആൾ വാഷ്റൂമിലൊന്ന് പോയതൊക്കത്തിന് ഞാൻ വേഗം ഫോട്ടോ എടുത്ത്, സോറി ഫോണും എടുത്ത് വന്ന് ഒന്ന് ഒന്നൊന്നൊന്നും പോസ്റ്റ് ചെയ്തതാ. എന്തായാലും നമ്മൾ യൂട്യൂബിലൊക്കെ ഇടാൻ പോവല്ലേ, ഇടാനുള്ള വീഡിയോ എല്ലാം എടുത്തു. അപ്പോൾ പിന്നെ എൻ്റെ മുഖം എൻ്റെ തല അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ല ഹാപ്പി തന്നെയാണ്, കാരണം എൻ്റെ മേക്കപ്പ് സക്സസ് ആയിരുന്നു. എൻ്റെ ബ്രൈഡ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയത്. ഇത് പിന്നെ വന്നിട്ട് ഇതാ എൻ്റെ പ്രൊഡക്ട്സൊക്കെയാണ്, മേക്കപ്പിൻ്റെ പ്രൊഡക്ട്സാണ്. ഇനി ഇപ്പോൾ ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇപ്പോൾ വരും നമ്മളെ മേക്കപ്പിൻ്റെ റിസൾട്ട് ഇപ്പം കാണാം നിങ്ങൾക്ക്. ഇതാണ് കേട്ടോ നമ്മുടെ ഷഫ്നയുടെ ഫൈനൽ ലുക്ക്. നമ്മൾ അതിൻ്റെ ദുപ്പട്ടയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പിൻ ചെയ്ത് വെക്കണം. പിന്നെ സെൻറ്റർ പോർഷനാണ് ഹെയർ സ്റ്റൈൽ കൊടുത്തേക്കുന്നത്. നമ്മൾ ആദ്യം ട്രയൽ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്കൊരു മേക്ക് ഓവർ ഉണ്ടാവും. ആ ഒരു മേക്ക് ഓവറിൽ വേണം നമുക്ക് ബ്രൈഡ്സിന് കാണിച്ചു കൊടുക്കാൻ. സെൻറ്റർ എടുത്തിട്ടും സൈഡ് പോർഷൻ എടുത്തിട്ടും എല്ലാ, പിന്നെ ഫുൾ പഫ് എടുത്ത് കാണിച്ചു കൊടുക്കണേ. എന്നിട്ട് അവർക്ക് ഏതാണോ അതിൽ മിററിൽ കാണുമ്പോൾ അവർക്ക് ഏതാണോ ഭംഗി തോന്നുന്നത് ആ ഒരു ഹെയർ സ്റ്റൈലായിരിക്കണം നമുക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇയാൾക്ക് സെൻറ്റർ എടുത്തപ്പോൾ ചുട്ടി കാരണം സൈഡ് എടുത്ത് നോക്കി ആ ചുട്ടി ഭയങ്കര വലുതാണ്, കണ്ടില്ലേ? ആ ടോപ്പിൽ ഭയങ്കര വലുതായിട്ട് നിൽക്കുക. അപ്പോൾ അവിടെ കുറച്ചൊരു ബൾജായിട്ട് നിൽക്കുക, അപ്പോൾ ഒരു സുഖമില്ല. അപ്പോൾ സെൻറ്റർ പോർഷൻ എടുത്തപ്പോൾ നല്ല ഭംഗി. ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് ട്രയൽ കാണിച്ചു കൊടുത്തപ്പോൾ നല്ല ഭംഗിയായി. അപ്പോൾ അവൾക്കത് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ നമ്മൾ പുൾ ചെയ്തെടുത്ത് സെൻറ്റർ പോർഷൻ എടുത്ത് പുൾ ചെയ്തെടുത്തിട്ട് ഒരു സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ നമ്മൾ ബാക്കിലൊരു ഒരു എക്സ്റ്റൻഷൻ വെച്ച് കവർ ചെയ്ത് അവളുള്ള ഒറിജിനൽ ഹെയർ മൊത്തം കവ പുട്ടപ്പ് ചെയ്ത് അതിലൊരു എക്സ്റ്റൻഷനൊക്കെ വെച്ച് കവർ ചെയ്തിട്ട് അതിൽ ജിപ്സം ഫ്ലവർ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ യൂപ്പിൻ ചെയ്തതാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇവരെ ബ്രദേഴ്സൊക്കെയാണിത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ മേക്കപ്പ്. അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നമുക്ക് ഇപ്പം കാണാം.
എന്നെ കാണാൻ എങ്ങനെയുണ്ട് പറ. വാ.
സത്യം പറഞ്ഞാ
എന്ത് ഞാൻ പറയും?
എന്നെ കാണാൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എന്നെ കാണാൻ?
മൊഞ്ചത്തായിട്ടുണ്ട്.
ക്രിഞ്ച്. ഇതൊന്നും അഭിനയല്ലേ?
മതിയില്ലേ? സൂപ്പറായി, ശരിക്കും സൂപ്പറായിട്ടുണ്ട്.
മേക്കപ്പ് ഇട്ട് പറ്റുന്നില്ല. അല്ല,
മാഷല്ലാ. അല്ല, എനിക്ക് വിശ്വാസമാണല്ലോ എന്റെ കല്യാണമാണെന്ന്. ഇഷ്ടായി എന്റെ മേക്കപ്പ്. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ അപ്പുറത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടായി. ആ എന്താ പറയുക, നമ്മള് വർക്ക് കൊടുത്തപ്പോൾ ആ ഒരു ട്രസ്റ്റ് എൻഡ് വരെ കീപ്പ് ചെയ്തിട്ടുണ്ട്. Thank you so much. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്റെ ബിഗ് ഡേ.
Thank you so much.
ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂം ആണെങ്കിലും മേക്കപ്പ് സെറ്റാണ്. Thank you so much Thara Bridal.
Thank യുടാ.
ആ, അത് മതി.
ഷോ എങ്ങനെ
ഇതിലും കൂടുതലൊക്കെ എന്താ കിട്ടണ്ടേ? ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഓരോ വർക്ക് കഴിയുമ്പോഴും ബ്രൈഡ്സിൻ്റെ സന്തോഷം ഉണ്ടല്ലോ. നമ്മൾ അവർ നമ്മളോട് പറയുന്ന ഓരോ, ചിലപ്പോൾ നമുക്കത് ക്യാമറയിൽ പകർത്താനൊന്നും പറ്റില്ല, പക്ഷെ ഓരോ വാക്കുകളുണ്ടല്ലോ,
ഞാൻ
മേക്കപ്പ് സെറ്റ് ആയിരിക്കും.
ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം. കാരണം നമ്മളിതൊരു പൈസ എന്നുള്ള രീതിയിലല്ല കാണുന്നത്, നമ്മളെ ജീവിതമാണ്, എൻ്റെ ജീവിതമാണ്, എൻ്റെ എനിക്ക് ഇത് വേണം, മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് ജോലി വേണം. അപ്പം ഞാനത് അത്രയ്ക്കും റിസ്ക് എടുത്ത് ടെൻഷനോട് കൂടി ഒക്കെയാണ് നമ്മൾ ഓരോ വർക്കിലേക്കും ചെല്ലുന്നത്. അത്രയ്ക്കും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അവർ തരുന്ന ഓരോ പൈസയ്ക്കും നമ്മൾ അതിനുള്ള റിസൾട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും കാലമായിട്ടും ആത്മാർത്ഥതയോടെ തന്നെയാണ് ഈ വർക്ക് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇനിയും അതുപോലെ തന്നെ എനിക്ക് പോകാൻ സാധിക്കട്ടെ. ഇത് ബാഗൊക്കെ നമ്മൾ പാക്ക് ചെയ്തു കേട്ടോ. ഇനി പോകാനുള്ള സെറ്റപ്പാണ്. ബ്രൈഡൊക്കെ പോയി ടാറ്റ പറഞ്ഞു പോയി. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു സാധനം ഉണ്ടേ, ഏതൊരു ബ്രൈഡ് വരുമ്പോഴും അവരുടെ അടുത്ത് നിന്ന് എടുക്കുന്ന ഒരു സാധനമാണിത്. അത് ആ റെൻ്റൽ ഓർണമെൻറ്റ്സിൻ്റെ ബോക്സിൽ നിന്ന് കിട്ടും ഈ ഒരു പൊട്ടിക്കുന്ന സാധനം, ബബിള് പോലത്തെ. അത് നല്ല രസമല്ലേ? അതൊന്നൊരു പീസ് ഞാൻ എന്തായാലും എടുക്കും, ഞാൻ അതെനിക്ക് വേണം. അങ്ങനെ അതും പൊക്കി പിടിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണേ. അങ്ങനെ ഞാൻ ബാഗെല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ച് ഞാനും വണ്ടിയിൽ കയറിയിരുന്നു. ഇക്കനോട് പറഞ്ഞു ബാഗൊക്കെ നമുക്ക് പിന്നെ വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. കാരണം രണ്ട് ട്രോളി ഉണ്ട്, പിന്നെ ഒരു റിംഗ് ലൈറ്റും അതിൻ്റെ സ്റ്റാൻഡും എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ എന്നാലും അതെടുത്തു, കാരണം ഇനി പിന്നെ വരണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ നമ്മളതൊക്കെ ബാഗിൽ കയറ്റി നമ്മൾ യാത്ര തിരിക്കുകയാണ് വീട്ടിലേക്ക്.
മേക്കപ്പ് ഒക്കെ സക്സസ് ആയിരുന്നു. മുസ്ലിം ബ്രൈഡായിരുന്നു. അപ്പോൾ വീട്ടിൽ
പൊട്ടത്തില്ലേ, ഇതിന് മുന്നേ നമ്മൾ വോയിസ് ഒക്കെ കൊടുത്തില്ലേ മുസ്ലിം ബ്രൈഡാണ് എന്നൊക്കെ. എന്നാലും ഇരിക്കട്ടെ, രസമല്ലേ, നമ്മൾ ഓൺ വോയിസ് ചെയ്തതല്ലേ. അപ്പോൾ വണ്ടിയൊക്കെ തിരിച്ച് ഇനി വീട്ടിലെ വിശേഷം. അങ്ങനെ നമ്മളെ വീടെത്തി. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ, മൂത്താൾ സ്കൂളിൽ പോയിരുന്നു, അവന് ട്യൂഷൻ ഉണ്ട്, അപ്പോൾ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ മോനാണേ, അവൻ സ്കൂളിൽ പോകാൻ സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുകയാണേ.
ആ, ഇത്ര പെട്ടെന്നോ?
അമ്മാൾ എണീറ്റിട്ടില്ല കേട്ടോ, നല്ല ഉറക്കമാണ്. എണീറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോൾ നമ്മളെ സിറ്റ് ഔട്ടിലുണ്ടായിരിക്കും അവൾ എന്നെ welcome ചെയ്യാൻ. അപ്പോൾ അവൻ റെഡിയായി നിൽക്കുക, ഫുഡൊക്കെ കഴിച്ച് റെഡിയായി നിൽക്കുക, ഓട്ടോ വെയിറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ ചക്കട കുട്ടനോട് ഉമ്മയൊക്കെ കൊടുത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഉള്ളിൽ കയറി. അവൻ കുറേ ദിവസത്തിന് ശേഷം സ്കൂളിൽ പോവുക, കുറച്ച് ദിവസം ലീവല്ലായിരുന്നോ, നല്ല മഴയൊക്കെ ആയിട്ട് നല്ല ലീവല്ലായിരുന്നോ.
എന്റെ ബർത്ത്ഡേ കാണിച്ചിട്ടില്ല. എവിടെ എവിടെയെന്ന് വർക്ക് ഷോപ്പില് നമ്മള് ഏ ഉറക്കത്തിലാണ് മോള്.
അങ്ങനെ സ്കൂൾ പിന്നെയും സ്കൂൾ ജേണി സ്റ്റാർട്ടായി. അവന് ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ദിവസത്തെ മേക്കപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ.